ഹലോ ഗൈസ്, അപ്പോൾ നമ്മളന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു Supra car എന്നൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനാണ് പോകുന്നത്. നമ്മളിങ്ങനെ പിസ്റ്റലും തോക്കുകൾ വെച്ചൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എത്രമാത്രം പവർഫുൾ ആണെന്ന് നോക്കാനാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വെച്ചാൽ എഴുതിയേക്കാം. അപ്പോൾ നേരെ നമുക്കൊരു സ്ഥലത്ത് കൊണ്ടുപോകണം ഈ ഒരു കാറ്. എന്നതിന് ശേഷം വേണം ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. എത്രമാത്രം വിജയിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ട് ചലഞ്ചുണ്ട്, ഒരു വേറെ ഫ്ലൈറ്റും ഒരു ചലഞ്ചിനുണ്ട്. ആദ്യമേ ഇതാദ്യമേ ഒരു ചലഞ്ച് ചെയ്ത് നമുക്ക് നോക്കാം. ദൂരോട്ട് മാറി നിന്നിട്ട് വേണം ചലഞ്ച് ഒന്ന് ചെയ്ത് നോക്കാം. എത്രമാത്രം വർക്കിംഗ് ആവുമെന്ന് അറിയത്തില്ല. നമുക്ക് ആദ്യമേ നമ്മൾ പിസ്റ്റലോട്ട് നോക്കാം. ദൂരോട്ട് മാറി നിന്നിട്ട് വേണം വണ്ടി ചലഞ്ച് ചെയ്യാനുള്ളത്. എത്രമാത്രം വർക്കാവുമോ എന്തോ, ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ നമുക്ക് നോക്കാനാണ് പോകുന്നത്. പിസ്റ്റൽ വെച്ച് നമ്മൾ മാക്സിമം എത്ര ഷോട്ട് അടിക്കാൻ പറ്റുമോ അത്രയും ഷോട്ടാണ് വണ്ടിക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നതിന് ശേഷം വണ്ടിക്ക് നോക്കാം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇതുവരെ വണ്ടിക്ക് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി എത്രമാത്രം ബുള്ളറ്റുകൾ വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് അവസാനമാണ് വണ്ടിക്ക് പുക വരുന്നത് വണ്ടിയാണ്. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വണ്ടി തവിട് കൂടി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ചീറ്റ് കോഡ് അടിച്ച് ഒരു ഫ്ലൈറ്റ് എടുക്കാം. ശേഷം ഈ ഒരു ഫ്ലൈറ്റിലും കൂടെ ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റിലും കൂടെ എ കെ വെച്ച് അടിച്ച് നോക്കണോ അല്ലെങ്കിൽ പിസ്റ്റൽ വെച്ച് അടിച്ച് നോക്കണോ ഒരു ചാ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് എന്തായാലും പിസ്റ്റൽ വെച്ച് ഷോട്ട് അടിച്ച് നോക്കാം. എത്രമാത്രം വിജയിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും പിസ്റ്റൽ വെച്ച് നമ്മൾ മാക്സിമം എത്ര വെടിവെക്കാൻ പറ്റുമോ അത്രയും നമ്മൾ വെടിവെച്ചുകൊണ്ടിരിക്കണം. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി എക്സ്പെരിമെൻറ്റിനായി നിങ്ങൾ പറയുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഗെയിമിലുള്ള കാറായാലും ബൈക്കായാലും ഫ്ലൈറ്റായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഷോർട്സുകളും ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വണ്ടി ചെന്നിട്ട് പൊട്ടിത്തെറിച്ച്, പക്ഷേ വേറെ വലുതായിട്ട് ഒരു പൊട്ടിത്തെറിപ്പല്ല തെറിച്ചത്, ചെറിയൊരു പൊട്ടിത്തെറിപ്പാണ് തെറിച്ചത്. ഇത്രയും ഇത്രയും ഷോർട്ട് ചെയ്തിട്ട് വണ്ടി ഈ ഒരു ഫ്ലൈറ്റിന് വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.